അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു എല്ലാവിധ ഖൈറാത്തുകളും ബറക്കാത്തുകളും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അതിനു മുമ്പ് ഇപ്പോൾ 3-4 വീഡിയോകളായിട്ടേ ഉള്ളൂ നമ്മൾ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അൽഹംദുലില്ലാ, ഈ അടുത്താണ് നമുക്ക് ഈ ഒരു ചാനലിനെ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എത്തിയത്. പക്ഷേ കുറച്ച് നാളുകളായിട്ട് നമ്മളിതിൽ വീഡിയോ ചെയ്തിട്ടില്ല. കോവിഡിൻ്റെ സമയത്ത് രണ്ടാമതായിട്ട് തുടങ്ങിയ ഒരു ചാനലാണ് നമ്മളിതെങ്കിലും അന്ന് വലിയ ഒരു സപ്പോർട്ടായിരുന്നു നിങ്ങൾ തന്നിരുന്നത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ വീണ്ടും വീഡിയോകൾ ഇട്ട് തുടങ്ങിയപ്പോൾ അൽഹംദുലില്ലാ പുതുതായിട്ട് അല്ലെങ്കിൽ കുറേ നാൾ നിർത്തിയിട്ട് രണ്ടാമത് തുടങ്ങുന്ന ഒരു ചാനലിന് കിട്ടുന്ന ഒരു സപ്പോർട്ടിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് നിങ്ങൾ തരുന്നുണ്ട്. വീഡിയോകൾക്ക് അത്യാവശ്യം റീച്ച് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട് എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ആദ്യമായി അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, അള്ളാഹുവിന് എല്ലാവിധ സ്തുതികളും അർപ്പിക്കുന്നു. അതോടൊപ്പം thank you all for accepting my videos and അൽഹംദുലില്ലാ. അപ്പോൾ വീണ്ടും എനിക്ക് പറയാനുള്ളതൊന്നു മാത്രം, നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ ഇതിനെ താഴെ ചോദിക്കാം, നിങ്ങളിതിനൊരു ലൈക്ക് കൊടുക്കാം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നോട്ടിഫിക്കേഷൻ ഓൾ ആ ബട്ടൺ അമർത്തുക. പിന്നെ ഒരുപാട് ആളുകളിലേക്ക് നിങ്ങളുടെ വാട്സപ്പിൽ, ഗ്രൂപ്പുകളിൽ, നിങ്ങളുടെ സ്റ്റാറ്റസുകളിലൊക്കെ ഇത് ഷെയർ ചെയ്യുക. കം ടു the point, നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് കണ്ണൂരിലെ ഒരു വീട്ടിൽ, നാട് ഏതാണെന്ന് ഓർമ്മയില്ല, ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ, കല്യാണവുമായി ബന്ധപ്പെട്ട് വിവാഹവുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുമായി വിശദമായിട്ടുള്ള വീഡിയോ ഇസ്ലാമിക് വിഷൻ TV-യിൽ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് വരുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും കാണണം. അപ്പോൾ ഈ രണ്ട് വീഡിയോയും കൂടി ഒരുമിച്ച് കാണുമ്പോഴാണ് അതിൻ്റെ ആ ഒരു യഥാർത്ഥ അന്തസത്ത അല്ലെങ്കിൽ ആ ഒരു യഥാർത്ഥ വിഷയങ്ങളെല്ലാം നിങ്ങൾക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഇവിടെ നമ്മൾ പറയുന്നത്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് അനുസരിക്കാത്തത് കൊണ്ടാണ് എന്ന് നമുക്ക് തീർത്തും പറയാൻ പറ്റും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഇസ്ലാമുമായിട്ട് ഈ ലോകത്തേക്ക് നമുക്കിടയിലേക്ക് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന എല്ലാ അർത്ഥതലങ്ങളിലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്, എല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നാം എന്ത് ചെയ്യുന്നു, അതിന് വിഘാതമായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ അനുസരിക്കാതെ നമ്മൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വലിയ വലിയ വിഷയങ്ങൾ നമുക്കുണ്ടാവാനുള്ള കാരണം. അവിടുന്ന് നമ്മോട് പറഞ്ഞു, നിങ്ങൾ എല്ലാ വിഷയത്തിലും മിതത്വം പാലിക്കുക. ആഘോഷങ്ങളാവാം, പക്ഷേ അത് ആഭാസങ്ങളാവരുത്. മിതത്വം പാലിക്കണം. ഇപ്പോൾ വരൻ്റെ വീട്ടുകാർ അവരുടെ കൂട്ടുകാരോടൊപ്പം വന്നപ്പോൾ ആഘോഷം അതിരുവിട്ട് കടന്നു എന്നുള്ളതാണല്ലോ ഇവിടുത്തെ പ്രധാന പോയിന്റ്. അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങനെയാണ് വാർത്തയിലൂടെ കേട്ടത്, പടക്കം പൊട്ടിച്ചിട്ടും മറ്റുമൊക്കെ. അതുമാത്രമാണ് അതിൽ പറയുന്നത്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അതിരുവിട്ട് കടക്കാതെ അവിടെ ഒരു പ്രശ്നമുണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിരുവിടാതിരിക്കുക, അത് എല്ലായിടത്തും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന കാര്യമാണ്. നീ പുഴയിൽ നിന്ന് വുദൂ ചെയ്യുകയാണെങ്കിലും അമിതമാക്കാതിരിക്കുക. ഭക്ഷണത്തിന് നീ എങ്ങനെ കഴിക്കണം? മൂന്നിലൊരു ഭാഗം കഴിക്കുക. നിൻ്റെ ആമാശയത്തിലെ മൂന്നിലൊരു ഭാഗം കഴിക്കുക, മൂന്നിലൊരു ഭാഗം വെള്ളം കുടിക്കുക, മൂന്നിലൊരു ഭാഗം ഒഴിച്ചിടുക എന്ന് ഹബീബന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയും അമിത വ്യയം പാടില്ല, എന്ത് കാര്യത്തിലാണെങ്കിലും ഇസ്രാഫ് പാടില്ല എന്ന് ഹബീബിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ ആഘോഷമാവാം. ഒരു വിവാഹമാകുമ്പോൾ അവിടെ ആഘോഷങ്ങളുണ്ടാവും, ചെറുക്കൻ്റെ കൂട്ടുകാരുണ്ടാവും, കൂട്ടുകാരോടൊത്ത് ചിലപ്പോൾ പാട്ടൊക്കെ പാടും, ചിലപ്പോൾ ബഹളമൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെയുണ്ടാകും എങ്കിലും അവിടെയും അതിര് വിട്ട് കിടക്കരുത്. പടക്കം വേണമെങ്കിൽ പൊട്ടിച്ചോട്ടെ അല്ലേ? പടക്കം പൊട്ടിക്കുന്നതിൻ്റെ വിധി എന്താണ് ഇത്തരം വിഷയങ്ങളിൽ? അതിനെ പറ്റിയിട്ട് ഞാനിവിടെ സംസാരിക്കുന്നില്ല ഇപ്പം നിലവിൽ. അപ്പോൾ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ എനിക്കിത്രേ പറയാനുള്ളൂ, അതിര് വിടാതിരിക്കുക ആരാണെങ്കിലും. ഇന്ന് ഒരുപാട് അതിര് വിടുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എല്ലാ മേഖലയിലും, അത് വിവാഹത്തിൻ്റെ മേഖലകളിലും ഉണ്ട്. അപ്പോൾ അതില്ലാതെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതനുസരിച്ച് കൃത്യമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിജയിക്കാൻ പറ്റും, പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും. തർക്കുഹു മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, അവിടുന്ന് പഠിപ്പിച്ചതാണ്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാലാ യഅനിഹി, ഒരു മനുഷ്യൻ്റെ നന്മയിൽപ്പെട്ടതാണ്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരു മനുഷ്യൻ്റെ അവൻ മുസ്ലിമാകുന്നതിൻ്റെ ഒരു നന്മയിൽപ്പെട്ടതാണെന്ത്? തർക്കുഹു മാലായാനി, അവൻ ആവശ്യമില്ലാത്തൊക്കെ അവൻ ഒഴിവാക്കുക. ഏതൊരു കാര്യം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുമ്പോഴും ഇത് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണോ എന്ന് ചിന്തിക്കണം, അത്യാവശ്യമാണോ എന്ന് ഓർക്കണം, എന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് മാത്രമാണ് അത്തരം വിഷയങ്ങളിലേക്ക് നമ്മൾ ഇടപെടാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഇതാണ് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ ഈ വിഷയത്തിൽ നമ്മൾ ഇടപെട്ടിരുന്നെങ്കിൽ ഇവിടെ ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ചെക്കനെ കുറച്ച് തൻ്റെ ഇടം വേണം. കൂട്ടുകാരെത്ര വന്നാലും കൂട്ടുകാരെത്ര ഉണ്ടെങ്കിലും ആ കൂട്ടുകാരോട് പറയാൻ കഴിയണം, മോനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പക്ഷേ ഇതെന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഇവൻ മറ്റുള്ളവർ വീട്ടിൽ കല്യാണത്തിന് പോയപ്പോൾ ഇതേപോലെ കുസൃതി തരങ്ങൾ ഒപ്പിച്ചിട്ടുണ്ടാകും, ഇതേപോലെ ഒച്ചപ്പാടും വിളിയും പടക്കം പൊട്ടിക്കലും അതും ഇതുമൊക്കെ ആയിട്ട് കൂടിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇവനിക്കും ഇങ്ങനെ ഒരു ഗതികേട് വരുന്നത്. നോക്ക് നിങ്ങൾ, എന്ത് സങ്കടകരമായ അവസ്ഥയാണ് അല്ലേ? എന്ത് സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. വിവാഹ സുദിനം എന്നുള്ളത് ഏറ്റവും നല്ല ഒരു മംഗളകർമ്മം നടക്കേണ്ട ഒരു സുദിനമാണ്. പക്ഷേ ആ സുദിനത്തിൽ ഒരു സങ്കടത്തിൻ്റെ അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു പുതുമണവാളനെ സംബന്ധിച്ചിടത്തോളം, പുതുമണവാട്ടിയെ സംബന്ധിച്ചിടത്തോളം വേദനയുണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. ഏറ്റവും മംഗളകരമായിട്ടുള്ള ഒരു കാര്യം നടക്കേണ്ട ഒരു ദിവസം. പിന്നെ അതൊന്നും വകവെക്കാത്ത ആളുകളുണ്ട്, അല്ല, അതൊന്നും വലിയ വിഷയമായിട്ട് ഞാൻ പറയല്ല. പക്ഷെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നല്ലതാണ്. അത് പരിശുദ്ധ ഇസ്ലാം അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും ഏത് മതവിശ്വാസിയാണെങ്കിലും അതൊരു നല്ല സുദിനമാണ് അവരുടെ ജീവിതത്തിൽ. അപ്പം അത് നന്മയിലൂടെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട്, എല്ലാവരെയും ആഹ്ലാദിപ്പിച്ചുകൊണ്ട്, എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു. നമ്മളെന്തിനാണ് അവരെയൊക്കെ വിളിച്ചിങ്ങനെ ഭക്ഷണം കൊടുക്കുന്നത്? എല്ലാവർക്കും സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, വിഷമം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല. അപ്പം ആളുകളെ തല്ലുക എന്നുള്ളത്, അപ്പോൾ ഈ കല്യാണത്തിന് വന്ന ആളുകൾക്ക് എതിരെ കയ്യാങ്കളി നടത്തുക, അവരെ വഴക്ക് ചീത്ത പറയുക, ഇനി അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ രമ്യമായിട്ട് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അവരടുത്ത് പോയിട്ട് പറയണം, മക്കളെ ഇതൊന്നും പാടില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് പാടില്ല എന്നുള്ളത് രഹസ്യമായിട്ട് അവരെ പറയുക, അവർ നിർത്തിക്കുക, അവിടെ ഒരു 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 സീൻ ഉണ്ടാക്കാണ്ടിരിക്കുക, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാലാ യഅനീഹി, അത് ഓർത്തു വെക്കുക. അതെല്ലാ വിഷയത്തിലും ആപ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ആവശ്യമുള്ള കാര്യത്തെ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, തൊട്ടാൽ മതി. നമുക്ക് ആവശ്യമില്ലാത്തതിനെ നമ്മൾ ഉപേക്ഷിച്ചേക്കാം. ഇതാണ് ഏതൊരു മുഅ്മിനായ മനുഷ്യൻ്റെയും പോളിസി ആവേണ്ടത്. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. എന്തെങ്കിലുമൊക്കെ ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. എന്തെങ്കിലുമൊക്കെ എന്ത് കാര്യം ചെയ്യുമ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളുണ്ട് നമുക്ക് മുമ്പിൽ. കല്യാണം എങ്ങനെ നടത്തണം എന്നുണ്ട്, നിക്കാഹ് എങ്ങനെ നടത്തണം എന്നുണ്ട്, അത് എന്ന് നടത്തണം, എപ്പം നടത്തണം, ഏത് സമയത്ത് നടത്തണം, ഏത് ദിവസം നടത്തണം, ഇതൊക്കെ സുന്നത്തായിട്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തൊക്കെയാണോ നമ്മെ പഠിപ്പിച്ചത് അതിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയൊരു വിജയം അത്തരം കാര്യങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അത് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും സാധ്യമാവട്ടെ, അതിനുള്ള തൗഫീഖ് ഉണ്ടാവട്ടെ. നമ്മുടെ വീട്ടിലാണെങ്കിലും നമുക്ക് നമ്മുടെ കൂട്ടുകാരുടെ വീട്ടിലാണെങ്കിലും ആരുടെ വീട്ടിലാണെങ്കിലും പ്രോഗ്രാമുകൾ ആ രൂപത്തിൽ നടത്തുമ്പോൾ ഹലാലായിട്ടുള്ള രൂപത്തിൽ നടത്താൻ കഴിയട്ടെ. ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. വാഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.